കോട്ടപ്പടിയിലെ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ മുന്നോടിയായി സ്ഥലത്ത് ഭാരപരിശോധന ആരംഭിച്ചു.
താൽക്കാലിക തട്ട് നിർമ്മിച്ച് മെറ്റൽ നിറച്ച ചാക്കുകൾ കയറ്റിവെച്ചാണ് പരിശോധന. ഭാരപരിശോധന വിജയകരമായാൽ നിർമ്മാണത്തിലേക്ക് കടക്കും. പരാജയപ്പെട്ടാൽ നിലവിൽ ഭരണാനുമതി ലഭിച്ച കെട്ടിടത്തിന്റെ രൂപഘടനയിൽ മാറ്റം വരുത്തേണ്ടി വരും. കഴിഞ്ഞ മാർച്ച് പതിനഞ്ചിനാണ് കെട്ടിട നിർമ്മാണത്തിനായി മരാമത്ത് കെട്ടിട വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചത്. ഒന്നര വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന വ്യവസ്ഥയിൽ മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപക്കാണ് കരാർ നൽകിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു നില മാത്രമാണ് നിർമ്മിക്കുക. കോട്ടപ്പടി ഡി ഡി ഓഫീസ് നിന്നിരുന്ന സ്ഥലത്തെ ജീർണാവസ്ഥയിലായ കെട്ടിടങ്ങൾ പൊളിച്ചാണ് പുതിയത് നിർമ്മിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാകുന്നവരെ കോട്ടപ്പടി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ ശിക്ഷക് സദനിലാണ് ഡി ഡി ഓഫീസ് പ്രവർത്തനം. വിദ്യാഭ്യാസ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം. ആദ്യഘട്ടത്തിൽ ഒരു നിലയും ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് വിപുലീകരണം നടക്കും. ഇതോടെ ഡി ഡി ഓഫീസിനൊപ്പം സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ഡിഇഒ, എഇഒ ഓഫീസുകളും പുതിയ കെട്ടിടത്തേക്ക് മാറ്റിയേക്കും.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.